ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനീഷ ആൻഡോ. ഞാൻ ഈ കൃപാസന അൾത്താരയിലായിരിക്കുന്നത് കൃപാസന മാതാവ് ഈശോ വഴി എനിക്ക് ലഭിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയേണ്ട ഭാഗമായിട്ടാണ്. ഞാൻ തൈക്കാട്ടുശ്ശേരിയിൽ നിന്നാണ് വരുന്നത്, തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മാർച്ച് 12-ാം തീയതി 2023-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ +2 കഴിഞ്ഞപ്പോൾ 3.5 വർഷമായിട്ട് German ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ German ഭാഷ പഠിക്കുന്നത് എൻ്റെ മനസ്സിലെപ്പോഴും എൻ്റെ ഫാമിലീനെ എപ്പോഴും എനിക്ക് സേഫാക്കി വെക്കണം, ആ ഒരു ലക്ഷ്യം മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ German ഭാഷ പഠിച്ച് അവിടെ പോയി ജോലി ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത്. എങ്കിലും ഞാൻ നന്നായി പഠിച്ചിരുന്നു. എങ്കിലും എനിക്ക് എക്സാം എഴുതുമ്പോൾ ഈസി ആയിട്ട് തോന്നിയിരുന്നെങ്കിലും ഞാൻ എപ്പോഴും ഫെയിലും ആയിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ആ ഒരു കോഴ്സ് മാത്രം ഓഫ്ലൈനായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പം അന്ന് എൻ്റെ കയ്യിൽ കാശില്ലാണ്ട് വന്നു. എനിക്ക് പക്ഷേ എവിടുന്നാന്നറിയില്ല, കൃപാസനം മാതാവ് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കാലത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വൈകിട്ടുള്ള പ്രാർത്ഥന ചൊല്ലും, അരമണിക്കൂർ ബൈബിള് വായിക്കും. എനിക്ക് ഭയങ്കര പ്രതീക്ഷയാണ് കൃപാസന മാതാവ് എനിക്കതെല്ലാം ഒരുക്കി തരാം ഈശോ വഴിയായിട്ടെന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നിരാശയുണ്ടാവുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. എങ്കിലും എനിക്ക് മാതാവ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരുക്കി തന്നു. എനിക്കതിനുള്ള സാമ്പത്തിക സഹായം ഒരുക്കി തരികയും ഞാൻ എക്സാം എഴുതുകയും നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. അതിനുശേഷം ഞാനൊരു വിസ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്നും അറിയണ്ടായിരുന്നില്ല. ഭയങ്കര ലാഗിങ് ആയിരുന്നു. FSJ ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും നടക്കാണ്ടായപ്പോൾ എനിക്ക് ആകെ നിരാശയായി. അതിൻ്റെ ഒപ്പം തന്നെ എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് നല്ലൊരു നിലയിലെത്തണം ഈശോയെ, എൻ്റെ ഫാമിലീനെ എനിക്കെപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിസയ്ക്ക് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് നവംബർ 23-ാം തീയതി ആയിരുന്നു, 2023. നവംബർ 23-ാം തീയതി അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞങ്ങളവിടെ പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് ചെറിയ അഡ്രസ്സിൻ്റെ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു വിസ പ്രോസസ്സിങ് പേപ്പർ വർക്ക്സിലൊക്കെ. അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഈ മിസ്സിങ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ഇപ്പോഴും മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എങ്കിലും ഞാൻ അവിടെ VFSൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ അവിടേക്ക് കയറുമ്പോൾ കൃപാസനത്തിലെ ഉപ്പ് ഞാൻ അവിടെ വെതറിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി ഞാൻ വിസ എല്ലാം അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക് വിസ കിട്ടുമെങ്കിലും ഈ അഡ്രസ്സിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ട് റിജക്റ്റ് ആവുമെന്ന് എന്തോ മനസ്സിൽ പറയണ്ടായിരുന്നു.
അങ്ങനെ എനിക്ക് ഡിസ്പാച്ച് ചെയ്യുന്ന മെയിൽ വന്നു. ഞാനത് ഓപ്പണാക്കി നോക്കിയപ്പോൾ റിജക്റ്റ് ആയിരുന്നു വിസ. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഞാൻ വിസ റിജക്റ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്നെ കൊന്നു കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മരിക്കില്ല. എനിക്ക് ഭയങ്കര നിരാശയായി. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട്, ഞാനല്ല എൻ്റെ പപ്പ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുമായിരുന്നു ഈ ഒരു വിസ പ്രോസസ്സിങ്ങിന് പോകാൻ തന്നെ. അതിൻ്റെ ചിലവ് വരെ എടുക്കാൻ പറ്റാണ്ട് പപ്പ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതുവരെ നടക്കാണ്ട് എങ്ങനെയോ അവിടെ എത്തിക്കിട്ടി. അത് വിസ റിജക്റ്റ് ആയപ്പോൾ ഭയങ്കര നിരാശ തോന്നി. എങ്കിലും എനിക്ക് ഫുൾ വന്നതൊരു German ലെറ്റർ ആയിരുന്നു വിസയുടെ റിജക്ഷൻ ലെറ്റർ. അത് ഞാൻ വീട്ടിലെത്തി സ്വസ്ഥമായി വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് കാരണം കൊണ്ടല്ല വിസ റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് അയച്ച മെയിലിന് അവർ റെസ്പോണ്ട് ചെയ്യാണ്ട ഭാഗമായിട്ടാണ് റിജക്റ്റ് ആയതെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്കൊരു സമാധാനം തോന്നി. കാരണം നമ്മുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നമുക്കതിൽ നിന്ന് വീണ്ടും പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം, നമുക്കതിന് വീണ്ടും കാശ് ചിലവാണ്. അങ്ങനെ വിസയ്ക്ക് റെമോൺസ്ട്രേഷൻ ഞാൻ വീണ്ടും വെച്ചു. റെമോൺസ്ട്രേഷന് വെച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ഭയങ്കര അത്ഭുതമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് അവിടുന്ന് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തിങ്കളാഴ്ച ചെന്ന് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് വ്യാഴാഴ്ച എനിക്ക് മെയിൽ വിസ ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. ശനിയാഴ്ച എനിക്ക് വിസ കിട്ടി. ഞാൻ ഓപ്പൺ ആക്കി നോക്കി, അതിൽ വിസ അപ്രൂവ് ആയിരുന്നു. ഞായറാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്തു. മാർച്ച് 13-ാം തീയതി ഞാൻ ജർമ്മനി പോവാണ്. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണത്. കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ അത് 3 മാസമെങ്കിലും എടുക്കും റെമോൺസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസ കിട്ടണമെങ്കിൽ. അത് ലഭിച്ചില്ലെങ്കിൽ അത് കിട്ടിയില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല റെമോൺസ്ട്രേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ. അതൊരാഴ്ചയ്ക്കുള്ളിൽ പെട്ടെന്ന് മാതാവ് നടത്തിയെന്നത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എനിക്ക് വയ്യായ്കളുണ്ടായിരുന്നു. എനിക്കെപ്പോഴും വയറുവേദനയായിരുന്നു. വയറുവേദന, ഛർദി, അതുപോലെ വയറ്റിൽ നിന്ന് എപ്പോഴും പഴുപ്പ് പോണ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാരെ കാണിച്ചു, സ്കാനിങ് ചെയ്തു, എല്ലാ ചെക്കപ്പും ചെയ്തെങ്കിലും അവർക്കൊരു റീസൺ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ കളിയാക്കലുകളും ഒക്കെ ഞാൻ അനുഭവിച്ചെങ്കിലും എൻ്റെ പപ്പ പറഞ്ഞു, നമുക്ക് ഡിസ്ചാർജായി വന്നിട്ട് കൃപാസനത്തിൽ വന്നിട്ട് അച്ഛനെ കാണാമെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഞാൻ കൃപാസന ഉപ്പും തൈലവും ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വിശ്വാസപ്രമാണം ചൊല്ലി എപ്പോഴും ഞാൻ കുടിച്ചുമായിരുന്നു. അതുപോലെ കൃപാസനം തൈലം ഞാൻ വേദനയുള്ള ഭാഗത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛനെനിക്ക് കാശുരൂപം തന്നു. ഞാൻ വിശ്വാസത്തോടു കൂടി അതെൻ്റെ കൊന്തയിൽ ധരിച്ചു. ഞാനത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഇതുപോലെ തന്നെ ആ വെള്ളത്തിൽ കലക്കി കൃപാസനം തൈലൊപ്പും കലക്കി ഞാൻ ഇന്നും കുടിക്കുമായിരുന്നു. അതിനുശേഷം ഇവിടുന്ന് പോയ അന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിലൊന്നും നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു, അത്രയും തിരക്കായിരുന്നു. കാല് മൊത്തം നീര് വന്ന് എനിക്ക് ആകെ സങ്കടമായി. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ അടുത്ത് ഞാനും പ്രാർത്ഥിച്ചു, ഇത്രയും കഷ്ടപ്പെട്ട് വന്നല്ലേ മാതാവ്, ഒരു അനുഗ്രഹം തരാണ്ട് വിടലമ്മേ എന്ന് ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചിരുന്നു. പിറ്റേ ദിവസം കുർബാനയ്ക്ക് പോകാൻ നിൽക്കണ നേരത്തെ ഞങ്ങളുടെ തൈലക്കുപ്പിയിൽ തൈലം ഉപയോഗിച്ചൊരു ഹാഫ് അവറായിട്ടുണ്ടായിരുന്നു, കഴിയാറായിട്ടില്ല, ഒരു ഹാഫായിട്ട് നിൽക്കണ്ടായിരുന്നത്. കുർബാനയ്ക്ക് പോകാനോ ഉടമ്പടി പ്രാർത്ഥന എത്തിക്കാനായിട്ട് എഴുന്നേറ്റ നേരത്ത് തൈലക്കുപ്പി നോക്കിയപ്പോൾ അത് ഫുൾ ഫില്ലായിട്ടിരിക്കണ്ടായിരുന്നേ. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഞങ്ങൾക്കൊരു ഹിൻറ്റ്, മാതാവ് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നുണ്ടെന്നുള്ളൊരു ഹിൻറ്റ് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമായത് കണ്ടപ്പോൾ എന്തോ മാതാവ് ഒരു അത്ഭുതം ഞങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ യൂറിൻ പാസ് ചെയ്തപ്പോൾ എനിക്കൊരു കാർബോക്സിലൈറ്റിൻ്റെ സ്റ്റോൺ ലഭിച്ചു. അത് CT ഒക്കെ എടുത്തിട്ട് അവരെന്നെ കളിയാക്കി വിട്ടതാ. ഞാൻ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്, നുണ പറയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വിട്ടതെങ്കിലും മാതാവ് അതിലെനിക്ക് കല്ലുണ്ടായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് വയ്യായ്കൾ വന്നതെന്ന് മനസ്സിലാക്കി. എങ്കിലും എനിക്ക് പഴുപ്പ് പോണ അസുഖത്തിന് ഒരു റീസണും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി കാശുരൂപവും തൈലം വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിച്ച് ഒരാഴ്ചക്കകം തന്നെ എൻ്റെ ആ വയറ്റിൽ നിന്ന് പഴുപ്പ് പോണ അസുഖം പെട്ടെന്ന് തന്നെ നിന്നു. പിന്നീട് ഇതുവരെ എനിക്ക് അങ്ങനെ ആ ഒരു അസുഖം വന്നിട്ടില്ല. എനിക്കെപ്പോഴും പേടിയായിരുന്നു, ക്യാൻസർ ആണോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആണോ, ഇനി പോകാൻ പറ്റില്ലേ ജർമ്മനിയിലേക്ക്, അങ്ങനെയൊക്കെ ചിന്തയായിരുന്നു. എങ്കിലും മാതാവ് എനിക്കത് പൂർണ്ണമായിട്ട് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചിക്ക് വിദേശ രാജ്യത്തൊരു ജോലി ലഭിക്കണം ടീച്ചറായിട്ടെന്ന് എപ്പോഴും എനിക്ക് ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലത്തെ നിയോഗം കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും, നമുക്ക് കിട്ടണ ജോലി പോരെ, നമ്മളിങ്ങനെ ഇന്നത് പഠിച്ച് ഇന്നത് തന്നെ ചെയ്യണമെന്നുണ്ടോ? ഇല്ല, ചേച്ചി എപ്പോഴും ആഗ്രഹിച്ചിരുന്നത് പപ്പേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അപ്പോൾ ഏതെങ്കിലും ഒരു ജോലിയായാലും മതിയെന്ന് വെച്ച് വിസിറ്റിംഗ് വിസയ്ക്ക് പോയതാണ്. വിസ തീരാറായ സമയത്ത് 2 മാസമായി തീരാറായ ആ ഒരാഴ്ചയിൽ ചേച്ചി ഉടമ്പടി കാശുരൂപം വെച്ച് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഭയങ്കര അത്ഭുതമാണ് ഉണ്ടായത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചേച്ചിക്ക് അവിടെ ദുബായിൽ സ്കൂളിൽ ടീച്ചറായിട്ട് തന്നെ ജോലി കിട്ടി. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ ഞങ്ങൾക്ക് വീട്ടിലെപ്പോഴും ഇങ്ങനെ നിരാശ വന്നിരിക്കുന്ന സമയത്ത്, ആ റിമോൺസ്ട്രേഷന് കൊടുത്ത ആ നിരാശ വന്നിരിക്കുന്ന സമയത്ത് വീട്ടിൽ ഭയങ്കരമായിട്ടും ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു ഗന്ധം ഭയങ്കരമായിട്ട് അനുഭവിക്കാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് മാതാവ് ആ സങ്കടത്തിൻ്റെ നിമിഷത്തിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാറുണ്ട്, അതിൻ്റെ ഒരു ലക്ഷണമായിരിക്കും അതൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃപാസന മാതാവിനും ഈശോയ്ക്കും ദൈവപിതാവിനും 1000 നന്ദി. ഇനിയും എനിക്ക് വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൽ. പിന്നെ ഞാൻ മാർച്ച് 13-ാം തീയതി പോയാലും അവിടെ പോയിട്ടായാലും എൻ്റെ മരണാവസാനം വരെ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നടത്തി തരുന്നു. ഞാൻ എപ്പോഴും പറയാറില്ല എളുപ്പമായിട്ട് എൻ്റെ കാര്യങ്ങൾ നടത്തി തരാനൊന്നും പറയാറില്ല. പരീക്ഷണം ചെയ്തത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനൊരു ധൈര്യം ഉണ്ടാവും. ഞാനത് പഠിച്ചു. കാരണം 3 വട്ടം ഫെയിലായി 4-ാം വട്ടം പാസ്സാകുമ്പോൾ എൻ്റെ മനസ്സിൽ എല്ലാവരും പറയണത്, ഞാൻ പരിചയമുള്ള അച്ഛന്മാരോട് വിളിക്കുമ്പോൾ അവർ പറയണത്, നീ അന്നത് തോറ്റത് ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കും. കാരണം ആദ്യത്തെ വട്ടം നീ പാസ്സായിരുന്നെങ്കിൽ നിനക്കൊരു അഹങ്കാരം വന്നാനെ. ലാസ്റ്റ് നിന്നെ പാസ്സാക്കുമ്പോൾ മാതാവിൻ്റെ അത്ഭുതം അതിൽ കൂടെ പ്രവർത്തിക്കാനും നമ്മുടെ വിശ്വാസത്തിനെ കൂടെ അതിൽ ഉറച്ചതാക്കാനും വേണ്ടിയിട്ട് ദൈവം പ്രവർത്തിച്ച അത്ഭുതമാണത്. അപ്പോൾ കൃപാസന മാതാവിനും തിരുക്കുമാരനും ദൈവത്തിനും 1000 നന്ദി പറയും. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും അമ്മയും ചിലപ്പോൾ തൃശ്ശൂർ പോയിട്ട് അവിടെ വഴിയരികിലുള്ള ഭിക്ഷക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കും. അതുപോലെ ഡ്രസ്സുകൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ പപ്പയും ഞാനായിരിക്കും ചിലപ്പോൾ പോവുക. അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ നോക്കി അവിടെ ഭിക്ഷക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കും. അതുപോലെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. പറ്റാവുന്ന രോഗികളെ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഇങ്ങനെ ജാതി മതഭേദം അങ്ങനെയാണ്, ഇങ്ങനെ ക്രിസ്ത്യൻസിനെ മാത്രം അങ്ങനെയൊന്നല്ല, എല്ലാവരെയും നമുക്ക് സങ്കടം പറയുമ്പോൾ അവർക്ക് ഓക്കെ, അവർക്ക് നമ്മളെ കൃപാസന മാതാവിൻ്റെ ഒരു ശക്തിയുടെ ആവശ്യമുണ്ട്. അവർക്ക് കൃപാസന മാതാവ് അവരുടെ ജീവിതത്തിൽ വന്നാൽ അവർക്ക് ഭയങ്കര ഒരു അത്ഭുതം ഉണ്ടാവും നമുക്ക് മനസ്സിൽ തോന്നും. ആ ഒരു അവസരത്തിൽ ഞങ്ങൾ തൈലൊക്കെ വരച്ച് കുരിശ് വരച്ച് ഞാനായ അമ്മയായാലും അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിൽ ഇത്രയും വിശ്വാസത്തിലേക്ക് എന്നെ എത്തിച്ചത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്. ആദ്യമൊക്കെ അമ്മ പറയും കൃപാസന മാതാവിൽ വിശ്വസിക്കുമെന്ന് പറയുമ്പോഴും ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ഞാൻ പറയാം എല്ലാ പള്ളിയിലും മാതാവുണ്ടെന്നൊക്കെയാണ്. എങ്കിലും എൻ്റെ ഒരു ജീവിതത്തിൽ ഈ ഇത്രയും വലിയ ആ സങ്കടം അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. ആ ഒരു സങ്കട നിമിഷത്തിൽ എൻ്റെ മാതാവ് എങ്ങനെയാണ് ഈ ഇങ്ങനെ കരകയറ്റി കൊണ്ടുപോയത്, ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു കൊണ്ടുപോയായിരുന്നു. ആ ഒരു ഇത് അനുഭവം എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നും ഞാൻ ദൈവത്തിന് നന്ദിയുള്ളവളായിരിക്കും.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29:11 തിരുവചനമാണ്. തത്സമയം നടക്കേണ്ട കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. ദീർഘസമയത്തിന് പകരം തത്സമയം നടക്കേണ്ട കാര്യങ്ങൾ. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെ നടന്ന ആ കുടുംബത്തിൻ്റെ പ്രത്യേകമായ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ഇടപെടുമ്പോൾ അവിടെ നടക്കുന്നത് തത്സമയം നടക്കേണ്ട കാര്യമാണ്. 3.5 വർഷത്തോളമായി ഈ മകള് +2 കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പഠനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴ്സുകളിലേക്കോ പോകാനാകാതെ German പഠിക്കുന്നു. എന്നാൽ പല പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും പരീക്ഷ പാസ്സാകാൻ സാധിക്കുന്നില്ല. അങ്ങനെ താൻ ഡിപ്രഷനിലേക്ക് തന്നെ പോയി എന്നാണ് ഈ മകൾ പറഞ്ഞത്. ഇനി എനിക്ക് ജീവിക്കണ്ട എന്നുള്ളൊരു ചിന്ത പോലും ഈ മകൾക്ക് വരികയാണ്. പിന്നെ അങ്ങനെയുള്ള അവസരത്തിൽ എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി ഈ മകളെ ഇന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ, ലോകത്തിൻ്റെ മുമ്പിൽ താൻ ഇന്നൊരു വെളിച്ചമായി നിൽക്കുന്നു. ഈശോ വെളിച്ചമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് എനിക്കിന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വെളിച്ചമായി നിൽക്കുവാൻ സാധിക്കുന്നു എന്നുള്ള ഒരു കൃപയുടെ സാക്ഷ്യമാണ് ഇവിടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം തനിക്കൊരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്തു. കുടുംബത്തെ മുൻനിർത്തിക്കൊണ്ട്, അതായത് തൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. പല കുട്ടികളും 20 വയസ്സേ ഉള്ളൂ ഈ മകൾക്ക്. അപ്പോൾ ഇത്രയും ചെറുപ്രായത്തിനിടയ്ക്ക് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം, കുടുംബത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് കുടുംബത്തിന് താനൊരു താങ്ങാകണം. ഈ ഒരു ബോധ്യമൊക്കെ കിട്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്ന മക്കൾ തീർച്ചയായും അവർ കുടുംബത്തിനൊരു അനുഗ്രഹമാണ്.
ആ മക്കളുടെ മനസ്സറിയുന്ന തമ്പുരാൻ എത്രമാത്രം തടസ്സങ്ങൾ ഉണ്ടായാലും ആ തടസ്സങ്ങളിൽ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു ശക്തി ഈ മകൾക്കുണ്ടായി എന്നാണ് പറയുക. ഉടമ്പടി കാശുരൂപം ഈ മകളുടെ കൂടെയായിരുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ കൈപിടിച്ചു പോകുന്നത് പോലെയാണ് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ട് പോയപ്പോൾ എനിക്ക് സംരക്ഷണം കിട്ടിയത്. ഞാനിതൊരിക്കലും മറക്കില്ല. ഇതൊക്കെ പറയുന്നത് യൂത്താണ്. അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. മറ്റാരും പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നതല്ല. അതുകൊണ്ടാണ് നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയുക. തൻ്റെ രോഗത്തിൻ്റെ ഇടയ്ക്കൊക്കെ തന്നെ മറ്റുള്ളവർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. എന്നാൽ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് ക്ലിയർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും അതുപോലെ അതെന്താണെന്ന് കണ്ടുപിടിക്കാനുമൊക്കെ സാധിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നാം തകർന്ന് തളർന്നാണ് ഇവിടെ ഇരിക്കുക. അങ്ങനെയാണ് നാം അന്ന് ഉടമ്പടി എടുക്കുക. ഒരിക്കലും തളരേണ്ട കാര്യമില്ല. അമ്മ ജീവനോടെ ഇവിടെയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ സഹായിക്കാൻ, നമ്മെ കൈപിടിച്ചുയർത്താൻ അമ്മ എന്നും സന്നദ്ധയായിട്ട് നിൽപ്പുണ്ട്. അത് നമുക്ക് മറക്കാതിരിക്കാം. ബോധ്യങ്ങൾ അനുഭവങ്ങളാക്കി നമുക്കും സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.